നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഇപ്പോൾ അതിൻ്റെ നിർണായക ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നവംബർ ആറ് പതിനൊന്ന് തീയതികളിലെ വോട്ടെടുപ്പിനും പതിനാലിലെ ഫലപ്രഖ്യാപനത്തിനും മുന്നോടിയായി തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇടപെടൽ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഇപ്പോൾ ആശങ്കകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. കോടതിയുടെ ഇടപെടൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ഏത് രീതിയിൽ സ്വാധീനിക്കുമെന്നതാണ് പ്രധാന ചർച്ചാ വിഷയം. കോടതിയുടെ ഇടപെടൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ഏത് രീതിയിൽ സ്വാധീനിക്കുമെന്നതാണ് വെല്ലുവിളിയും. സമീപകാലത്ത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത് തന്നെ. രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോർച്ച ആരോപണങ്ങളും അതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായതായി പറയപ്പെടുന്ന കുറ്റസമ്മതവും ഇപ്പോൾ അത് ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ സുപ്രീം കോടതിയുടെ നിലപാട് അത് നിർണായകമായി മാറുകയാണ്. പരമോന്നത നീതിപീഠത്തിൽ നിന്ന് കടുത്ത നിലപാടുണ്ടായാൽ അത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെയും രാഷ്ട്രീയ സാഹചര്യത്തെയും പ്രതിഫലിക്കില്ലേ എന്ന ചോദ്യവും സജീവമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യചിഹ്നമായ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ ഈ ഇടപെടൽ സ്വാധീനിക്കുമോ എന്ന സംശയങ്ങളും ഉടലെടുക്കുന്നുണ്ട്. എങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടന്നു കഴിഞ്ഞ സ്ഥിതിക്ക് നീതിന്യായപരമായിട്ടുള്ള തീവ്ര പരിശോധനയുമായി ബന്ധപ്പെട്ട കടുത്ത നടപടികൾ സുപ്രീം കോടതിയിൽ നിന്ന് അടിയന്തരമായിട്ട് ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ സുപ്രീം കോടതി ശക്തമായിട്ട് ഇടപെടും എന്നതിൽ തർക്കമില്ല. പ്രത്യേക നിരീക്ഷകനെ ബീഹാറിലേക്ക് അയക്കുമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമം നടന്നതായിട്ട് രാഹുൽ ഗാന്ധി ആരോപിച്ചതിനാൽ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ കാര്യത്തിൽ കനത്ത ജാഗ്രത കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഉറപ്പാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇനി മുതൽ തോന്നിയതുപോലെ ഇ വി എമ്മുകൾ കൈകാര്യം ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ മാറ്റങ്ങൾ വരുത്താനോ സാധിക്കില്ല എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ബീഹാറിൽ അട്ടിമറി സാധ്യതകൾ തീരെയില്ലാത്ത നീതിയുക്തമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് സുപ്രീം കോടതി തന്നെ ഇപ്പോൾ ഉറപ്പു നൽകുന്നുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിലുള്ള ജുഡീഷ്യൽ അധികാര പരിധി സുപ്രീം കോടതി പ്രയോഗിക്കില്ല എന്ന വസ്തുത ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭരണഘടനാ സ്ഥാപനങ്ങൾ തമ്മിലുള്ള അധികാര പ്രയോഗത്തിന് തെരഞ്ഞെടുപ്പ് സമയം ഉപയോഗിക്കാൻ പാടില്ലാത്തതിനാൽ തന്നെ തെരഞ്ഞെടുപ്പ് കഴിയും വരെ സുപ്രീം കോടതി നിയമവിരുദ്ധതയെക്കുറിച്ചുള്ള തർക്കങ്ങളിലുള്ള ഇടപെടലുകൾ മിതപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിയൊൻപതാം അനുച്ഛേദം വോട്ടെടുപ്പ് പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞാൽ ജുഡീഷ്യൽ ഇടപെടലിനെ നിയന്ത്രിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ച ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ കോടതികൾ സാധാരണയായിട്ട് ഇടപെടാറില്ല. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിയൊൻപത് തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിലെ കോടതികളുടെ ഇടപെടൽ തടയുന്നു. ക്ലോസ് എ അനുസരിച്ച് ഡീലിമിറ്റേഷനുമായും സീറ്റ് വിഹിതവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും നിയമത്തിൻ്റെ സാധുത കോടതിയിൽ ചോദ്യം ചെയ്യാൻ കഴിയില്ല. കൂടാതെ ക്ലോസ് ബി അനുസരിച്ച് നിയമസഭ പാസാക്കിയ നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഫയൽ ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഹർജിയിലൂടെ മാത്രമേ ഒരു തെരഞ്ഞെടുപ്പിനെ വെല്ലുവിളിക്കാനായിട്ട് കഴിയുകയുള്ളൂ.
അതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ എൺപത് പ്രകാരം ഫലപ്രഖ്യാപനം കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു സ്ഥാനാർത്ഥിക്കോ വോട്ടർക്കോ ബന്ധപ്പെട്ട ഹൈക്കോടതിയിൽ അത്തരം ഹർജികൾ സമർപ്പിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിവേചനാധികാരത്തെ നീതിന്യായ വ്യവസ്ഥ മാനിക്കുന്നു. എന്നാൽ ഇതിനർത്ഥം കമ്മീഷന് ബീഹാറിൽ കാര്യങ്ങൾ തോന്നിയ പോലെ ചെയ്യാം എന്നുള്ളതല്ല. കുറ്റമറ്റതും നീതിയുക്തവുമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിനും ജനവിധിക്കും വേണ്ടി കാത്തിരിക്കുന്നത് ബീഹാറിലെ എട്ട് കോടി വോട്ടർമാർ മാത്രമല്ല, ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങൾ കൂടിയാണെന്ന് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്.